പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
സത്യങ്ങളെല്ലാം അപ്രതീക്ഷിതമായി അറിഞ്ഞതിനെ തുടർന്ന് ആകെ പകച്ചുപോയിരിക്കുകയാണ് ഇപ്പോൾ മനു. അഞ്ജലി കൂടെ നിന്ന് ചതിക്കുകയാണ് എന്നുള്ള ചിന്ത മനസ്സിൽ ഉണ്ടാവുകയും ചെയ്യുന്നു. ഒരിക്കലും ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് പ്രതീക്ഷിച്ചതല്ല. ഇതേ തുടർന്ന് കാര്യങ്ങൾ എങ്ങനെ മുന്നിലേക്ക് കൊണ്ടുപോകും എന്ന് ആലോചിക്കുകയാണ്. പക്ഷേ ഇതിനിടയിൽ സൂര്യയാകട്ടെ അഞ്ജലിയെ സ്വന്തമാക്കാനുള്ള ശ്രമത്തിൽ നിന്ന് പിന്മാറുന്നുമില്ല. ഈ കാര്യം അറിയാൻ ഇടയാകുന്ന മൈഥിലിയും അതുപോലെ തന്നെ സഹോദരിയും പുതിയ ചതികളുമായി മുന്നിലേക്ക് എത്തുകയാണ്. മനുവിനെയും അഞ്ജലിയെയും തെറ്റിച്ചേ അടങ്ങൂ എന്ന് ഉറപ്പിച്ചുകൊണ്ട് മുന്നിലേക്ക് പോവുകയാണ് അവർ. സൂര്യയെ സ്വന്തമാക്കുക തന്നെ വേണം. അതിനുവേണ്ടിയുള്ള നീക്കങ്ങൾ ആരംഭിച്ചിരിക്കുകയാണ് അവർ. പക്ഷേ ഇതിനിടയിലാണ് മനു തന്നിൽ നിന്ന് അകലുന്നത്, അഞ്ജലിയെ വിഷമിപ്പിക്കുന്നത്. ഇതോടെ അഞ്ജലി, മനു എന്താണ് കാര്യം? സത്യങ്ങൾ എന്നോട് പറയൂ. നിനക്കറിയാവുന്ന കാര്യം തന്നെയാണ്, ഒന്നും അറിയില്ല എന്ന് നീ അഭിനയിക്കുകയാണ് എങ്കിൽ പിന്നെ ഞാനെന്ത് ചെയ്യാനാ? ഒന്നും അറിയാത്തതുപോലെ തന്നെ കാര്യങ്ങൾ നടക്കട്ടെ. ഇതോടെ മനുവിന്റെ മനസ്സിൽ സംശയം വന്നിട്ടുണ്ട് എന്ന് അഞ്ജലി ഉറപ്പിക്കുന്നു. അത് മാറ്റുക തന്നെ വേണം, ഇല്ലെങ്കിൽ തന്റെ കരിയർ തന്നെ അവസാനിക്കുമെന്ന് ഉറപ്പിക്കുന്ന അവൾ ഒടുവിൽ സത്യങ്ങളെല്ലാം തുറന്നു പറയാൻ തയ്യാറായി വരുമ്പോഴാണ് ഇനി അഞ്ജലിയുമായുള്ള ജീവിതം വേണ്ട എന്നുള്ള തീരുമാനം മനു അറിയിക്കുന്നത്. Do like, share and subscribe.